പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തെ പുകഴ്ത്തിയുള്ള ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ലീഗുകാർ തന്നെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഷാഫി ചാലിയത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അനവസരത്തിലുള്ളതാണെന്നും ഒരു ലീഗുകാരന് ചേർന്നല്ല എന്നുമാണ് ഇപ്പോൾ ലീഗ് അണികൾ പറയുന്നത്. ഗുജറാത്ത് കലാപം ഉൾപ്പെടെ ഓർമ്മപ്പെടുത്തിയാണ് ലീഗ് പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ദുരന്തഭൂമിയിൽ രാഷ്ട്രീയം നോക്കാറില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഷാഫി ചാലിയം. പറയുന്നതൊന്നും ചെയ്യുന്നതൊന്നുമാണ് ഷാഫി ചാലിയത്തിന്റെ പാർട്ടിയെന്ന് ഇപ്പോൾ വീണ്ടും വ്യക്തമാകുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എത്രയും പെട്ടെന്ന് വയനാട്ടിൽ എത്തണമേ എന്ന് പ്രാർത്ഥിച്ചവനാണ് താൻ എന്നാണ് ഷാഫി ചാലിയത്ത് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്. നമ്മുടെ സർക്കാരിനെ കൊണ്ടോ മുസ്ലിം ലീഗിനെ കൊണ്ടോ മാത്രം പരിഹരിക്കാൻ പറ്റുന്ന പരിക്കല്ല വയനാട്ടിലുണ്ടായതെന്ന് വിമർശകർ അതൊക്കെയെന്ന് ഓർക്കണമെന്നുമൊക്കെ ഷാഫി ചാലിയം ഫേസ്ബുക്കിൽ വിശദീകരിക്കുന്നു. ദുരന്തഭൂമിയിൽ മുസ്ലിം ലീഗുകാർക്ക് രാഷ്ട്രീയമില്ല എന്ന് സ്ഥാപിക്കാനായിരുന്നു ഈ ഒരു കുറിപ്പിന്റെ അടിസ്ഥാനം പോലുമെന്ന് ഷാഫി പറയുന്നു. വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത് ആശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മന്ത്രിമാരുടെയും സ്ഥലം MLAയുടെ പ്രവർത്തനങ്ങളെ നന്ദിയോടെ സ്മരിക്കുന്നുണ്ട്. സേവന പ്രവർത്തനങ്ങളിൽ കഠിനാധ്വാനങ്ങൾ നടത്തുന്ന വൈറ്റ് ഗാർഡ് അടക്കമുള്ള സന്നദ്ധ സേനകളുടെ പ്രതിബദ്ധതയും പിന്തുണയ്ക്കുന്നു. രാജ്യത്തെ പ്രധാനമന്ത്രി എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തിച്ചേരണമേ എന്ന് പ്രാർത്ഥിച്ചവനാണ് ഞാൻ. നമ്മുടെ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്ന് ഓർക്കണം. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വയനാട്ടുകാർക്ക് ഏറെ ആശ്വാസം നൽകുന്നുമുണ്ട്. വയനാടിന്റെ പരിപൂർണമായ പുനരധിവാസം ആഗ്രഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നിലും ഇത് ആശ്വാസമേകിയിട്ടുണ്ട്. ഇത് മോദിയോടുള്ള ഐക്യദാർഢ്യ പ്രകടനമായി ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമാണ്, തന്റേതല്ല. തന്നെ കാണാനും കവിളിൽ തലോടാനും വന്ന വ്യക്തി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്നറിയാത്ത ആ കുരുന്നു കുഞ്ഞുങ്ങളുടെ ഭാവപ്രകടനം കണ്ടപ്പോൾ എന്റെ മനസ്സിലുണ്ടായ ആർദ്രതയാണ് ആ വീഡിയോ ഷെയർ ചെയ്യാൻ കാരണമെന്ന് ഷാഫി തന്റെ നിലപാട് വ്യക്തമാക്കുന്നു, ന്യായീകരിക്കുന്നു. സംഘീ ആശയങ്ങളോട് വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്നതാണ് താനെന്നും തന്റെ ഡിബേറ്റുകൾ കാണുന്നവർക്ക് അത് ബോധ്യപ്പെടുമെന്നും ഷാഫി വീണ്ടും പറയുന്നു. ഈ അഹമ്മദ് സാഹിബ് പ്രസിഡന്റായിരുന്ന കാലത്ത് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലീഗിന്റെ ധനസഹായം നരേന്ദ്രമോദിയുടെ കയ്യിലാണ് ഏൽപ്പിച്ചതെന്ന് ഓർക്കണം. ദുരന്തമുഖത്ത് മുസ്ലിം ലീഗുകാർക്ക് രാഷ്ട്രീയമില്ലെന്ന് ഷാഫി വീണ്ടും ആവർത്തിക്കുന്നു. ഷാഫി ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് തൊട്ടു പിന്നാലെ ലീഗുകാരുടെ വമ്പൻ ആക്രമണവും തുടങ്ങി. ഗുജറാത്ത് കലാപവും ബിൽക്കിസ് ബാനു കേസും ഓർമ്മിപ്പിച്ചാണ് ലീഗ് പ്രവർത്തകർ ഷാഫി ചാലിയത്തിനെതിരെ രൂക്ഷ വിമർശനം തിരിച്ചു നൽകിയത്. RSSനെതിരെ CH Muhammad Koya നടത്തിയ പ്രസംഗവും പ്രവർത്തകർ ഷാഫിയെ ഓർമ്മിപ്പിച്ചു. എന്തായാലും ഷാഫി അവസാനം പറഞ്ഞൊരു കാര്യത്തിലാണ് ഒരു തിരുത്ത് വേണ്ടത്. ദുരന്തഭൂമിയിൽ മുസ്ലിം ലീഗുകാർക്ക് രാഷ്ട്രീയമില്ലെന്ന് പോലും. മുസ്ലിം ലീഗുകാരും RSSകാരും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. രാഷ്ട്രീയ മുതലെടുപ്പും വർഗീയത ചുരത്തുന്നതുമായ കാര്യങ്ങളിൽ അവരൊട്ടും മോശമല്ല എന്നത് എല്ലാവർക്കും അറിയാം. ഇതിന് വെള്ളപൂശാനാണ് ഇപ്പോൾ ഷാഫി ചാലിയത്ത് ഇറങ്ങിയിരിക്കുന്നത്. അതിനെ എതിർക്കാൻ, പിന്തുണയ്ക്കാൻ രണ്ട് വിഭാഗം മുസ്ലിം ലീഗ് പ്രവർത്തകരും. എന്തായാലും ഒരു ലീഗ് സംസ്ഥാന നേതാവിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഈ ഒരു രാഷ്ട്രീയ നിലപാട് അത് പ്രധാനമന്ത്രിയെ പിന്തുണച്ചിട്ടാണോ അതോ പേരിന് വേണ്ടിയാണോ കയ്യടി കിട്ടാൻ വേണ്ടിയാണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ല ലീഗുകാർക്ക് പോലും.